ക്യാൻസർ രോഗം? എവിടെയാണ് ഇല്ലാത്തത്? ക്യാൻസർ രോഗം വർദ്ധിക്കുന്നു, കിഡ്നികൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഇതെല്ലാം ആ രോഗമുള്ളവൻ കള്ളുടിക്കണമെന്നില്ല. കള്ള് കുടിക്കുന്നവന്റെ ആ കള്ള് ഷാപ്പ് ലോകത്ത് നടന്ന് അതിന്റെ ഗ്ലാസുകളും അതിന്റെ വെള്ളങ്ങളും അതിന്റെ വാസനകളും അതിന്റെ ചുവകളും അത് ലോകത്ത് വർദ്ധിക്കുമ്പോൾ തന്നെ കള്ളു കുടിക്കാത്തവരും ക്യാൻസർ രോഗം വരും. പുകവലിക്കുന്നവന്റെ അടുത്തിരുന്നവന് ക്യാൻസർ രോഗം വരും. പുക വലിക്കുന്നവന് മാത്രമല്ല, പുക വലിക്കുന്നവന്റെ അടുത്ത് കൂടെ നടക്കുന്നവനും ക്യാൻസർ രോഗം വരും. അങ്ങനെ എത്രയാള് ക്യാൻസർ പിടിച്ച് മരിച്ചു പോകുന്നു, എത്രയാൾക്ക് കിഡ്നി നഷ്ടപ്പെടുന്നു, എന്തെല്ലാം രോഗങ്ങളാകുന്നു. വിഷബാധയേറ്റിട്ട് അതാ കള്ളു നിർമ്മാണ നിർമ്മാണത്തിന് വിഷബാധയേറ്റ് എത്രയോ പത്തൊൻപതാൾ ഒന്നായിട്ട് മരണപ്പെട്ടുപോയി. ഇതിനൊക്കെ ഗവൺമെന്റ് നഷ്ടപരിഹാരം കൊടുക്കുന്നു. ഇതെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ കള്ളു വിറ്റിട്ട് കിട്ടുന്ന ഈ പണത്തേക്കാൾ എത്രയോ അധികം ചിലവ് ഗവൺമെന്റിന് ചെലവ് വരികയാണ്. പക്ഷെ അത് നോക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതേസമയത്ത് അവിടെയും മുൻപന്തിയിൽ ചെറുപ്പക്കാരനായ മുസ്ലിം പോയി നിന്നാൽ വലിയ അപകടമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ വരാതിരിക്കാൻ നമ്മുടെ തൈബയുടെ ആവശ്യം വരുന്നു, നമ്മുടെ സ്റ്റഡി ക്ലാസുകളുടെ ആവശ്യം വരുന്നു. നമ്മുടെ ചെറുപ്പക്കാരന് ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട്, മോനെ നീ മദ്യപിക്കരുത്, നീ എന്റെ സ്കൂളിന്റെ മുമ്പിൽ തൂക്കിയിട്ട മിഠായികൾ വാങ്ങരുത് എന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്നാണ് സ്കൂളിന്റെ ഒക്കെ മുമ്പിൽ, എല്ലാ സ്കൂളിന്റെയും മുമ്പിലിപ്പോ ചെറിയ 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 കടകളുണ്ടാകും. അവിടെ ഭംഗിയോടെ ഇങ്ങനെ തൂക്കിയിടുന്ന മിഠായിമാലകൾ മുഴുവനും മദ്യം നിറഞ്ഞതാണ് എന്ന് രക്ഷിതാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. ആ മിഠായികൾ മുഴുവനും മദ്യം നിറച്ചിട്ടുള്ളതാണ്, വളരെയധികം വിഷബീജമുള്ളതാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് കുട്ടികൾക്കത് വാങ്ങിക്കൊടുക്കരുത്, കുട്ടികളെ അത് വാങ്ങിപ്പിക്കരുത്, കുട്ടികളെ അതിൽ നിന്ന് തടയണം. അതിനെല്ലാം നമ്മളെ ഇതുപോലത്തെ ക്ലാസ് വെച്ചു കൊടുക്കാനോ സ്ഥലം വേണം. അൽഹംദുലില്ലാ, ഇപ്പൊ ഇവിടെ തൈബ എന്ന പേരിൽ ഒരു കെട്ടിടമുണ്ടായി. ആ കെട്ടിടത്തിൽ ആഴ്ചയിലും മാസത്തിലും ദിവസത്തിലും എല്ലാം ക്ലാസുകൾ വെച്ച് നമ്മുടെ ചെറുപ്പക്കാരെ ബോധവാന്മാരാക്കാൻ, വയസ്സന്മാരെ ബോധവാന്മാരാക്കാൻ, എല്ലാവരെയും ബോധവൽക്കരിക്കാൻ ഉപകരിക്കുന്ന ക്ലാസുകൾ കൊടുക്കാൻ, അതുപോലുള്ള പ്രവർത്തനങ്ങൾക്കാണ് നാം ഈ സ്ഥാപനം ഉണ്ടാക്കിയത്. ആരും തെറ്റിദ്ധരിച്ചു പോകണ്ട. ഗ്രൂപ്പിസത്തിന് വേണ്ടിയല്ല, കക്ഷിത്വത്തിന് വേണ്ടിയല്ല, പാർട്ടിക്ക് വേണ്ടിയല്ല. ഒരേ ഒരു ലക്ഷ്യം, നമ്മുടെ ഭാവി തലമുറ കള്ളുകുടിയന്മാരാവാതെ, മദ്യപാനികളാവാതെ, വ്യഭിചാരികളാവാതെ, തോന്നിവാസികളാവാതെ, നിസ്കാരം ഖളാക്കുന്നവരാകാതെ നല്ലവരായി ജീവിക്കാൻ കഴിയണം. അത് നമ്മൾ മനസ്സിലാക്കണം. അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. ഹലാല് വ്യക്തമാണ്, ഹറാമ് വ്യക്തമാണ്. ഹലാല് വ്യക്തമാണ്, ഹറാമ് വ്യക്തമാണ്. വബൈനഹുമാ ഉമൂറും മുസ്തബിഹാത്തുൻ. അത് രണ്ടിന്റെയും ഇടയിൽ അവ്യക്തങ്ങളായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹലാലാണോ ഹറാമാണോ എന്ന് വ്യക്തമല്ലാത്ത അവ്യക്തങ്ങളായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫമനിത്തഖ ശുബ്ഹാതി ലാ യഅലമുഹുന്ന കസീറും മിനന്നാസി. അധിക ജനങ്ങൾക്കും അതറിയുകയില്ല. ഏതാണ് ഹലാൽ എന്നും ഹറാമ് എന്നും ചിലത് വ്യക്തമായതുണ്ട്, അല്ലാതെ അതിന്റെ ഇടയിൽ ചിലതുണ്ട് അവ്യക്തമായതാണ്. അത് ആ അധിക പേർക്കും അറിയുകയില്ല. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, ഫമനിത്തഖ ശുബ്ഹാത് ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി. അതുകൊണ്ട് ശുബ്ഹാത്ത്, സംശയാസ്പദമായ എല്ലാം കാത്തു സൂക്ഷിച്ച് അതിനെ വെടിയുന്നവൻ അള്ളാഹുവിന്റെ ദീനിന്റെ വേണ്ടിയും അവന്റെ അഭിമാനത്തെയുമെല്ലാം കാത്തു സൂക്ഷിക്കുന്നവനാകുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഭാവി തലമുറയെ, നമ്മുടെ ചെറുപ്പക്കാരെ, വളർന്നു വരുന്ന കുട്ടികളെ നാം നന്നാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. എന്റെ കാരണവന്മാരോടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, വയസ്സന്മാരോട്. അത് നിങ്ങൾ ചിന്തിക്കും, എന്താ അപ്പൊ കുട്ടികൾക്ക് ഇപ്പൊ ഒരു പുതിയ ഒരു പദ്ധതികളൊക്കെ വരുന്നു. പുതിയ പദ്ധതിയല്ല, പഴയ പദ്ധതികൾ തന്നെ അത് പുതിയ രീതി കൊണ്ടുവരികയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഒരു പുതിയ പദ്ധതിയും കൊണ്ടുവരൂല. അതേ സമയത്ത് പഴയ പദ്ധതികൾ അത് പുതിയ രീതിയിൽ കൊണ്ടുവരുന്നു. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ രീതി.
ഉണ്ടോ? ഇന്നിപ്പോ നമ്മൾ ഇവിടെ പ്രസംഗിക്കുന്നത്, ഇവിടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും വേണമെങ്കിൽ കാണാം. മക്കയിലും മദീനയിലും യു എയിലും കുവൈത്തിലും ഖത്തറിലും ബഹ്റൈനിലുമെല്ലാമുള്ള ജനങ്ങളതായി ഇവിടെ നടക്കുന്ന പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആധുനിക കാലഘട്ടത്തിന്റെ സംവിധാനമനുസരിച്ച് നാം വളരുമ്പോൾ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഭാവി തലമുറ, നമ്മുടെ യുവാക്കൾ നല്ലവരായി വളരണം. അതിനുവേണ്ടി നാം എല്ലാവരും ഉത്സാഹിക്കുക. അതിലേക്കുള്ള ഒരു വഴിയാണ് ഈ ഓഫീസ്, ഈ കെട്ടിടം ആരംഭിച്ചിട്ടുള്ളതെന്നുകൂടി ഇവിടുത്തെ കാരണവന്മാരോട് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമുക്ക് ദുആ ചെയ്ത് പിരിയാം.